നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതാണ് ഞാനറിയുന്ന സുകുമാരന്റെ മകൻ പൃഥ്വിരാജ് സുകുമാരൻ. കോടികൾ മുടക്കി ഹോളിവുഡ് സിനിമകളൊക്കെ ചെയ്യുന്ന രീതിയിൽ വളരെ നല്ല ടേക്കിങ്സോടുകൂടി ഒരു സിനിമ ചെയ്ത പൃഥ്വിരാജിന് ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. സിനിമയുടെ സ്ക്രിപ്റ്റിനെ കുറിച്ചോ അതിൻ്റെ ബാക്കിയുള്ള വശങ്ങളെക്കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ സംസാരിക്കുന്നത് സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മാത്രമാണ്. കേരള സ്റ്റോറി റിലീസ് ചെയ്തപ്പോ അതിലില്ലാത്ത പുകിൽ, Passion of the Christ release ചെയ്തപ്പോ അതിലില്ലാത്ത പുകിൽ, ഇതൊക്കെ സെൻസർ ചെയ്ത് കൊടുത്തതും ഈ നാട്ടിലെ സെൻസർ ബോർഡ് തന്നെയാണ്. എന്നാൽ മുരളി ഗോപി വളരെ മനോഹരമായി ചരിത്ര സത്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോ കുറെ അമ്മച്ചിമാരും ഒക്കെ അവിടെ ഇരുന്ന് ഈ സിനിമ കണ്ടു സെൻസർ ചെയ്തു. ഈ സിനിമ കണ്ടവർക്ക് അത് മനസ്സിലായോ എന്ന് പോലും അറിയില്ല, എന്താണ് സംഭവിച്ചതെന്നറിയില്ല. സിനിമ കഴിഞ്ഞതിന് ശേഷം പൃഥ്വിരാജുമായി ഒരു മണിക്കൂറോളം സംസാരിച്ചു എന്നും പറയുന്നു. എന്നിട്ടും ആർക്കും ഒന്നും മനസ്സിലായില്ല. സെൻസർ കൊടുത്തു, പടം റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് മൂന്നാം നാൾ സംഘികൾ ചാടി എഴുന്നേറ്റു. അങ്ങനെയല്ല, ഈ സിനിമ ഇങ്ങനെയാണ് പോകേണ്ടിയിരുന്നത്, മറ്റേതാണ് മറിച്ചതാണ്, ബജരംഗി ബാബു എന്ന പേര് പോലും ഉച്ചരിക്കാൻ പറ്റില്ല, ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയറ് കുത്തി കീറിയവനാണ്, ചരിത്രത്തിൽ നിന്ന് നിന്നും മാഞ്ഞു പോയില്ല. ഇത് പേരുച്ചരിച്ചാൽ ഞങ്ങളത് കട്ട് ചെയ്യും. സംസ്ഥാന നേതാക്കന്മാർ ഇടപെടുന്നു, നമ്മുടെ നടനായ എം പി വരെ ഇടപെടുന്നു, കേന്ദ്രം ഇടപെടുന്നു, രാജ്യസഭയിലും ലോകസഭയിലുമൊക്കെ ഇത് വർത്തമാനമാകുന്നു, ആകപ്പാടെ പുകിലാകുന്നു. മോഹൻലാൽ മാപ്പ് പറയുന്നു, ഖേദം പ്രകടിപ്പിച്ചു, മാപ്പല്ല ഖേദം. മോഹൻലാൽ ഈ സിനിമ കണ്ടില്ലെന്ന് മേജർ രവി പറയുന്നു, മോഹൻലാൽ ഈ സിനിമ കണ്ടു എന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. കാരണം മോഹൻലാലിന്റെ ഒരു പ്രൊഡക്ഷൻ, ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാവായി വരുന്നു, ലൈക്ക പ്രൊഡക്ഷൻ കോ പ്രൊഡ്യൂസറായി വരുന്നു. അവർ രണ്ടുപേരും ചേർന്ന ഏതാണ്ട് നൂറ്റി എൺപത് കോടി രൂപയാണ് ബഡ്ജറ്റ് എന്ന് അവർ പറയുന്നു. അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ മോഹൻലാല് സ്ക്രിപ്റ്റ് വായിക്കാതിരിക്കില്ല, മോഹൻലാൽ ഈ സിനിമയെക്കുറിച്ച് അറിയാതെ ഇരിക്കില്ല, മോഹൻലാലിന് വളരെ വ്യക്തമായി ഇതിന്റെ സീൻ ബൈ സീൻ അറിയാം.
മോഹൻലാൽ തന്നെ പറഞ്ഞിരിക്കുന്നത് പൃഥ്വിരാജും നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസം ഷൂട്ട് ചെയ്തു എന്നാണ്. എല്ലാ ദിവസവും മോഹൻലാൽ ലൊക്കേഷൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഷൂട്ട് ചെയ്യുന്നതെന്നറിയാം, എന്താണ് ഡബ് ചെയ്തേക്കുന്നതെന്നറിയാം, വില്ലന്റെ പേര് ബജരംഗി ബാബു എന്നാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ആ സിനിമ ഇപ്പോ പണ്ട് ടി പി എ വെട്ടിക്കൂട്ടിയതുപോലെ ഇരുപത്തിയേഴ് കട്ടുമായിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. വീണ്ടും സെൻസർ ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഒരു സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ചില രാഷ്ട്രീയക്കാരുടെ നിർദ്ദേശപ്രകാരം തിരിച്ചു വിളിക്കുന്നത് ആദ്യമാണ്. ഇതെവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പോക്കെങ്ങോട്ടാണ്? നമ്മുടെ സിനിമയുടെ പോക്കെങ്ങോട്ടാണ്? എവിടെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം? ഇതിലൊക്കെ ഒരു മനുഷ്യനെങ്കിലും സിനിമാ രംഗത്ത് നിന്ന് ഇതിനെതിരെ ശബ്ദമുയർത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് ഒരുപാട് പുങ്കവന്മാരുള്ള നാടാണല്ലോ, അല്ലെങ്കിൽ ഒരു ഫീൽഡാണല്ലോ നമ്മുടെ മലയാള സിനിമാ ഫീൽഡ്. ജോയി മാത്യു ഒക്കെ എല്ലാത്തിലും അഭിപ്രായം പറയുന്ന ആളുകളാണ്. ഇതുവരെ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അതുപോലെ അഭിപ്രായങ്ങളെ എപ്പോഴും തുറന്നു പറയുന്ന കുറേയധികം താരങ്ങളും ടെക്നീഷ്യൻസും ഒക്കെ ഉണ്ട് മലയാള സിനിമയിൽ. ഇവർക്കാർക്കും മിണ്ടാട്ടമില്ല. എന്തേ? ഇവർക്ക് ബി ജെ പിയുടെ രാഷ്ട്രീയത്തെയാണോ പേടി? അതോ ഇവർക്ക് ഇനിയും സിനിമ ചെയ്തില്ലെങ്കിൽ ആരെങ്കിലും അങ്ങ് പിടിച്ചു കൊന്നുകളയുമോ എന്നുള്ള പേടിയാണോ? സിനിമാ രംഗത്തുള്ളവർ ഇവരെ ഭ്രഷ്ട് കൽപ്പിക്കോ എന്ന പേടിയാണോ? എന്താണെങ്കിലും ശരി, സിനിമാ രംഗത്തുള്ള ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കാതിരുന്നത് മഹാമോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരിക്കലും ചെയ്യരുതായിരുന്നു. കാരണം ഒരു സിനിമ ഇതിന്റെ പരിപൂർണ അർത്ഥത്തിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ സിനിമയിൽ ചരിത്രം പറഞ്ഞു എന്നാരോപിച്ച് അതിനെ ഇല്ലാത്ത വളഞ്ഞ വഴികളിലൂടെ വളഞ്ഞിട്ട് ആക്രമിച്ച് ആ സിനിമയ്ക്ക് ഇരുപത്തിയേഴ് വെട്ടും വെട്ടി കുറെ കുത്തും കോമയും കൊടുത്ത് ചിലരെയൊക്കെ ഊമകളാക്കി ആ സിനിമ വീണ്ടും പുറത്തു കൊണ്ടുവന്നപ്പോ ആർക്കാണ് സമാധാനമായത്? ഏറ്റവും ഒടുവിലേതാ കേൾക്കുന്നു, ആ സിനിമയ്ക്ക് അവസാനം ഫണ്ട് ചെയ്യാൻ പോയ ഗോകുലം ഗോപാലന് ലോട്ടറി അടിച്ചതുപോലെ ഇ ഡി റെയ്ഡാണ് വന്ന് വീണ് കിട്ടിയത് എന്ന് പറയുന്നു. ഗോപാലേട്ടൻ ശരിക്കും ഈ സിനിമ ഒന്ന് രക്ഷിച്ചെടുക്കാൻ നോക്കിയതാണ്. ലൈക്ക പ്രൊഡക്ഷൻസും ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള സാമ്പത്തിക ബാധ്യത പ്രശ്നങ്ങളായി വന്നപ്പോ മോഹൻലാലിനെ പോലെയുള്ള ഒരാളുടെ സിനിമ ഒരു കാലത്തും നിന്നു പോകരുത്, അതിനി എത്ര കോടിയാണെങ്കിലും ശരി ഞാനത് കൊടുത്ത് ആ സിനിമ ഇറക്കേണ്ടത് മലയാള സിനിമയുടെ ആവശ്യമാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിയ ഗോകുലം ഗോപാലനെ കേന്ദ്രത്തിൽ നിന്ന് വിരട്ടിയോ? മോഹൻലാലിനും കേന്ദ്രത്തിൽ നിന്ന് വിരട്ട് കിട്ടിയോ? കാരണം ധാരാളം സ്ഥാപനങ്ങളും പണവും ഒക്കെയുള്ള ആളുകളായതുകൊണ്ട് ഇവരെ വിരട്ടാൻ എളുപ്പമാണ്. ഒന്നുമില്ലാത്തവരൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇവരെയൊക്കെ വിരട്ടിയിട്ടാണെങ്കിലും മോഹൻലാലിനെ കൊണ്ട് അവർ ഖേദം പ്രകടിപ്പിച്ചു. മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതാണ് ആദ്യം മോഹൻലാൽ ചെയ്ത തെറ്റ്. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് ആ സിനിമ ഡബ് ചെയ്ത് ആ സിനിമ എങ്ങനെ ഇരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി അറിഞ്ഞയാൾ ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം തിയേറ്ററിൽ വളരെ നല്ല റെസ്പോൺസോടുകൂടി ആ സിനിമ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ആ സിനിമയിൽ അല്ലെങ്കിൽ ആ സിനിമയ്ക്കെതിരെ ഈ പറഞ്ഞതുപോലെയുള്ള ചില സംഘശക്തികളുമൊക്കെ അഴിഞ്ഞ് ആടി ഉറഞ്ഞു തുള്ളിയപ്പോൾ മോഹൻലാലും നിക്കറിൽ മുള്ളിയോ? കഷ്ടം തന്നെ. പക്ഷെ അവിടെ മാപ്പ് പറയാതിരുന്ന അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കാതിരുന്ന പൃഥ്വിരാജ് സുകുമാരനാണ് ഒരു കുതിരപ്പവൻ കൊടുക്കേണ്ടത്. പൃഥ്വിരാജിന് ഈ സിനിമ ചെയ്തില്ലേ വേണ്ടെന്നേ, സിനിമ ചെയ്ത് എത്രയോ ആളുകൾ ജീവിക്കുന്നു. തനിക്ക് പറയാനുള്ളത് വളരെ വ്യക്തമായി പൃഥ്വിരാജും അതുപോലെ തന്നെ മുരളി ഗോപിയും ഒക്കെ വളരെ ഭംഗിയായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ഉള്ളടക്കം മുഴുവൻ ഏതാണ്ട് ഏഴോളം ഡ്യൂപ്ലിക്കേറ്റ് സൈറ്റുകളിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ മുഴുവനായി ഇന്ത്യക്ക് വെളിയിലേക്ക് പോയാൽ ചൈനയിലാണെങ്കിലും മ്യാൻമറിലാണെങ്കിലും അത് വേണ്ട, ഇനി യു എസിലാണെങ്കിലും കാനഡയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ സിനിമയുടെ പകർപ്പുകൾ ഇഷ്ടം പോലെ ആളുകളുടെ മൊബൈലിലാണ്. അതുകൊണ്ട് ഈ സിനിമയുടെ ഉള്ളടക്കമൊന്നും ഇനി ആരും കാണില്ല എന്നും നിങ്ങൾ ധരിക്കുന്നത് വളരെയധികം തെറ്റാണ്. ഇപ്പോൾ തന്നെ ജനത്തിന് മനസ്സിലായി ഇതിന്റെ ഉള്ളടക്കം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ കലാസൃഷ്ടികൾ നടത്തുമ്പോൾ B J P, C P M, Congress ഇവരുടെയൊക്കെ നേതാക്കന്മാരെ വിളിച്ചിരുത്തി സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ച് അതിനുശേഷം ആ സ്ക്രിപ്റ്റ് അവർക്ക് ഓക്കെ അല്ലെങ്കിൽ അവർ പറയുന്ന തിരുത്തുകളൊക്കെ ആ സ്ക്രിപ്റ്റിൽ വരുത്തി അതിനുശേഷം ആ സിനിമ ഷൂട്ട് ചെയ്ത് ആ ഷൂട്ട് ചെയ്ത ഭാഗം ഡബ്ബിങ്ങിന് മുമ്പ് വീണ്ടും ഈ നേതാക്കന്മാരെയൊക്കെ ഒന്ന് വിളിച്ചു കാണിച്ച് പാർട്ടി ഓഫീസിലെ പിയൂണന്മാരെ വരെ ഈ സിനിമകളുടെ പ്രിവ്യൂ ഒന്ന് കാണിച്ച് അവർക്ക് ആർക്കും എതിർപ്പില്ലെങ്കിൽ സെൻസർ ബോർഡിലിരിക്കുന്ന അമ്മച്ചിമാർക്കും ചില അമ്മാവന്മാർക്കും ചില മാദകരത്നങ്ങൾക്കുമൊക്കെ എതിർപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ അല്ലെങ്കിൽ നിങ്ങൾ ഇനി മുതൽ ഉണ്ടാക്കുന്ന സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാം. അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞ് നിങ്ങളുടെ ഊപ്പാട് വരും.